ഒട്ടകങ്ങളും ഒട്ടകത്തിന്റെ കുഞ്ഞുങ്ങളും.
സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ മരുഭൂമിയിലൂടെ ഒന്ന് കറങ്ങി ഹുസ്ബ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ച് ഇവരെ കാണാൻ സാധിച്ചു.
ആ.
ഒട്ടകവും ഒട്ടകത്തിന്റെ കുഞ്ഞുങ്ങളും. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ആ കുഞ്ഞിനെ വിളിച്ചു. മന്ദം മന്ദം എന്റെ അടുത്തേക്ക് അവൻ കടന്നു വന്നു. ഒന്ന് തലയോടി. മരുഭൂമിയിലെ വെയിലുകൊണ്ട് ഇവർ എത്ര സമയം വേണമെങ്കിലും ഇവർക്ക് ജീവിക്കാൻ ഇവർക്ക് ദൈവം കഴിവ് നൽകി. അവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ, ഒത്തിരി ചെറിയ കുഞ്ഞു കാഴ്ചകൾ ഒരു കുഞ്ഞു വീഡിയോസിൽ. അവിടെ ഒരുപാട് ജോലിക്കാർ ഉള്ളതാണ്. അവരൊക്കെ അവരുടേതായ റൂമിൽ അവർ വിശ്രമിക്കുന്ന സമയം ആണ്. ഏതായിരുന്നാലും സ്നേഹനിധികളായ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തണമെന്നും കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്നേഹത്തോടെ ഒരുപാട് വീഡിയോസുകൾ ഇതുമായി ബന്ധപ്പെട്ടത് മരുഭൂമിയിലെ കാഴ്ചകൾ ഇനിയും ധാരാളം അപ്ലോഡ് ചെയ്യാനുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വരുന്നതായിരിക്കും. സ്നേഹത്തോടെ നിങ്ങളെ മുമ്പിലേക്ക് വീഡിയോ സമർപ്പിക്കുന്നു.